നമസ്കാരം എല്ലാ പ്രിയപ്പെട്ടവർക്കും പാഠം ഒന്ന് എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്നത് നമ്മുടെ കണ്ണൂർ സർവകലാശാലയിലെ രണ്ടാം സെമസ്റ്റർ BA BSc common കോഴ്സിനകത്തുള്ള കവിതാ മാതൃകകൾ എന്ന ഈ പാഠപുസ്തകത്തിനകത്തുള്ള ഒരു പാഠഭാഗമാണ്. കെ വി സൈമൺ രചിച്ചിട്ടുള്ള വേദവിഹാരം എന്ന ഒരു മഹാകാവ്യത്തിൽ നിന്നെടുത്ത ഒരു ഭാഗം മാത്രമാണ് നമ്മൾ പഠിക്കുന്നത്. ആദ്യം ആലോചിക്കേണ്ടത്, കെ വി സൈമൺ എന്ന എഴുത്തുകാരൻ ഇവിടെ ആദ്യ കാലഘട്ടങ്ങളിൽ 1883 കാലഘട്ടത്തിൽ ജനിച്ച് ആ കാലഘട്ടത്തെ കൃതികൾ കൊണ്ട് വളരെ മനോഹരമാക്കിയ ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ്. ബൈബിളിനെ പറ്റി എല്ലാവർക്കും അറിയാലോ. ബൈബിളിലെ പഴയ നിയമത്തെ അധികരിച്ച് ദ്രാവിഡ വൃത്തത്തിൽ കെ വി സൈമൺ രചിച്ചിട്ടുള്ള ഒരു മഹാകാവ്യമാണ് വേദവിഹാരം എന്നുള്ളത്. ഈ വേദവിഹാരത്തിൽ 50 അധ്യായങ്ങളും ഏകദേശം 6000 ഈരടികളുമുള്ള ഒരു ഇതിഹാസ്യ കാവ്യമാണ് ഈ മഹാകാവ്യം എന്ന് പറയാം. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പഠിക്കാനുള്ളത് അതിനകത്ത് മനുഷ്യ സൃഷ്ടി എന്ന പാഠഭാഗം മാത്രമാണ്. അതായത് മനുഷ്യൻ എങ്ങനെ ഉണ്ടായി, മനുഷ്യൻ്റെ ഉൽപ്പത്തിയെ, അവൻ്റെ കർമ്മ നൈരന്തര്യങ്ങളെയൊക്കെ വളരെ മനോഹരമായിട്ട് ഈ കൃതിക്കകത്ത് അദ്ദേഹം ആവിഷ്കരിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം. നമുക്കറിയാം, ബൈബിൾ ഒരു മതഗ്രന്ഥമാണ്. ഒരു പ്രൗഢഗംഭീരമായ മതഗ്രന്ഥത്തിന് ഉചിതമായ കാവ്യഭാഷ ചമയ്ക്കുക എന്നുള്ള ഒരു വളരെ വലിയ ശ്രമത്തിനാണ് ഇവിടെ കെ വി സൈമൺ മുതിരുന്നത് എന്ന് നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ഈ വേദവിഹാരത്തെപ്പറ്റി നിരവധി ആളുകൾ, നിരവധി വിമർശകർ നിരവധി തരത്തിലുള്ള പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഹൈന്ദവ സാഹിത്യത്തിന് വേണ്ടി എഴുത്തച്ഛൻ ചെയ്തത് എന്താണോ അത് തന്നെയാണ് ക്രൈസ്തവ സാഹിത്യത്തിന് വേണ്ടി കെ വി സൈമണും ചെയ്തിരിക്കുന്നത്, അദ്ദേഹത്തിനും സാധിച്ചത് എന്ന് ശങ്കരൻ നമ്പ്യാരെ പോലുള്ള നിരൂപകർ ഉദ്ധരിച്ചിട്ടുണ്ട്. നമുക്ക് എസ്സേ പോലുള്ള അല്ലെങ്കിൽ അധികം 4 മാർക്കിലധികമുള്ള ചോദ്യങ്ങളൊക്കെ വരുന്ന സമയത്ത് ഇത്തരം ഉദ്ധരണികൾ, വിമർശകരുടെ ഉദ്ധരണികൾ നമ്മളെ ഉത്തരത്തിനകത്ത് ചേർക്കുകയാണെങ്കിൽ അത് കുറച്ചുകൂടി നല്ലതായിരിക്കും. അപ്പോൾ ഹൈന്ദവ സാഹിത്യത്തിനു വേണ്ടി എഴുത്തച്ഛൻ ചെയ്തത് എന്താണോ അത് തന്നെയാണ് ക്രൈസ്തവ സാഹിത്യത്തിന് വേണ്ടി ഇദ്ദേഹം കെ വി സൈമൺ ചെയ്തിട്ടുള്ളത് എന്ന് ശങ്കരൻ നമ്പ്യാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം ഒന്ന് ഓർത്തു വെച്ചാൽ മതി. അപ്പോൾ പക്ഷേ ഇതിനെപ്പറ്റി പല രീതിയിലും പറയുന്നത് ഇദ്ദേഹം ഉദ്ദേശിച്ച രീതിയിലുള്ള ഫലപ്രാപ്തിയിലേക്ക് എത്തിയിട്ടുണ്ടോ എന്നുള്ള ഒരു സംശയമാണ്. അത് നമുക്ക് കവിത വായിക്കുമ്പോൾ ഒരു ചെറിയ ഭാഗം മാത്രമാണെങ്കിലും നമുക്ക് കവിതയിലേക്ക് കടക്കാം. നമ്മൾ കേട്ടിട്ടുണ്ട് ആദത്തിനെ പറ്റിയും ഹവ്വയെ പറ്റിയും ഒക്കെ. അതായത് ബൈബിളിൻ്റെ പഴയ നിയമത്തിൽ ദൈവത്തിൻ്റെ സൃഷ്ടി പ്രവർത്തനങ്ങളെല്ലാം തന്നെ വ്യക്തമാക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. പഴയ നിയമം ആരംഭിക്കുന്നത് തന്നെ ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു, അങ്ങനെയാണ്. ഭൂമി ആകൃതിയില്ലാത്തതും ശൂന്യവുമായിരുന്നു. ഇരുട്ട് ആഴത്തിൻ മീതെ പരന്നിരുന്നു. ദൈവ ചൈതന്യം അങ്ങനെ ജലോപരി ചലിച്ചു കൊണ്ടിരുന്നു എന്നാണ് പഴയ നിയമം, ബൈബിളിലെ പഴയ നിയമം ആരംഭിക്കുന്നത്. അത് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, ഇവിടെ ആദ്യം ഉണ്ടായത് ആകാശവും ഭൂമിയാണ്. ആകാശം എന്ന് പറയുമ്പോൾ, ഭൂമി എന്ന് പറയുമ്പോൾ ആകൃതിയില്ലാത്ത ഒന്നായിരുന്നു, ശൂന്യമായ ഒന്നായിരുന്നു. പിന്നെയോ ഭൂമിയിൽ അന്ന് മുഴുവൻ ഇരുട്ട് പടർന്നിരിക്കുകയായിരുന്നു. അപ്പോൾ ആ സമയത്ത് ദൈവത്തിന്റെ ചൈതന്യം ഉള്ളത് കൊണ്ട് തന്നെ എന്ത് തീരുമാനിച്ചു? ഇരുട്ട് പോരാ, നമുക്ക് വെളിച്ചമല്ലേ വേണ്ടത്, വെളിച്ചം ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അങ്ങനെ എന്താണ്, വെളിച്ചം ഇരുട്ടിൽ നിന്നും എന്തിനെ സൃഷ്ടിക്കുന്നു? വെളിച്ചത്തെ ദൈവം സൃഷ്ടിക്കുകയാണ്. ദൈവം ഇരുട്ടിൽ നിന്നും വെളിച്ചത്തെ സൃഷ്ടിക്കുകയാണ്. പിന്നീട് വെളിച്ചത്തെ എന്താണ്, വെളിച്ചമുള്ള സമയത്തെ പകലെന്നും ഇരുട്ടുള്ള സമയത്തെ രാത്രി എന്നുമായി വേർതിരിച്ചു. ഇതാണ് ദൈവം ഒന്നാം ദിനം ചെയ്തിട്ടുള്ള സൃഷ്ടി എന്നാണ് ബൈബിളിന്റെ പഴയ നിയമത്തിൽ പറയുന്നത്. രണ്ടാം ദിവസം ദൈവം ആകാശമാണ് സൃഷ്ടിക്കുന്നത്. മൂന്നാമത്തെ ദിവസം ദൈവം കര സൃഷ്ടിക്കുകയാണ്. പിന്നെയോ കര സൃഷ്ടിക്കുമ്പോൾ നമുക്കറിയാം അവിടെ ചെടികളും വൃക്ഷങ്ങളും ഒക്കെ ഉളവാവുകയാണ്. നാലാമത്തെ ദിവസം ദൈവം ചെയ്തിട്ടുള്ളത് സൂര്യനെയും ചന്ദ്രനെയും സൃഷ്ടിച്ചു എന്നാ പറയുന്നത്. പിന്നെയോ സൂര്യനും ചന്ദ്രനും അതിൻ്റെ കൂടെ തന്നെ നക്ഷത്രങ്ങളും ഉണ്ടായി. അഞ്ചാമത്തെ ദിവസമാണ് ജലജീവികളെയും പക്ഷികളെയും സൃഷ്ടിക്കുന്നത്. ആറാമത്തെ ദിവസം പലതരത്തിലുള്ള വിവിധ ഇനം ജന്തുജാതികൾ അവിടെ ഉണ്ടാവുകയാണ്. അങ്ങനെ എന്താണ് അത് നമ്മൾ പറഞ്ഞു, ആറാമത്തെ ദിവസമാണ് ശേഷം ദൈവം തൻ്റെ പ്രതിച്ഛായയിൽ തനിക്ക് സദൃശ്യനായി എന്നാണ് പറയുന്നത്. എല്ലാത്തിൻ്റെയും അധിപനായി എന്ത് വേണം, അധികാരമുള്ളവനായി പിന്നീട് ദൈവം സൃഷ്ടിക്കുന്നത് ഈ ലോകത്ത്. ആറാമത്തെ ദിനത്തിന് ശേഷം ഇവിടെ സൃഷ്ടിക്കുന്നത് മനുഷ്യനെയാണ്. ആ മനുഷ്യ സൃഷ്ടിയെ പറ്റി, മനുഷ്യനുണ്ടാവുന്നതും ആ മനുഷ്യനിലുണ്ടാവുന്ന ചിന്തകളും ഒക്കെയാണ് ഈ പാഠഭാഗത്ത് പറയുന്നത് എന്നാണ് നമ്മൾ ഓർക്കേണ്ടത്. സന്താന പുഷ്ടിയോടുകൂടി മനുഷ്യൻ പെരുകുകയാണ്. ഭൂമിയിൽ നിറഞ്ഞ് അവനെ പിന്നീട് ദൈവം ഭൂമിയെ കീഴടക്കാൻ വേണ്ടി തന്നെ അനുഗ്രഹിക്കുകയാണ്. വിത്തുള്ള എല്ലാ ഇനം ചെടികളും വിത്തുള്ള ഫലം കായ്ക്കുന്ന എല്ലാ ഇനം വൃക്ഷങ്ങളും ഭൂമുഖത്ത് നിങ്ങൾക്ക് ഞാൻ തന്നിരിക്കുന്നു, അവ നിങ്ങൾക്ക് ഭക്ഷണമായിരിക്കുമെന്ന് പിന്നീട് ദൈവം പറയുന്നതായി പഴയ നിയമത്തിൽ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ മനുഷ്യൻ സൃഷ്ടിച്ചാൽ മനുഷ്യന്റെ വിശപ്പകറ്റാനുള്ള, മനുഷ്യന് ജീവിക്കാനുള്ള വസ്തുക്കളും കൂടി വേണം. അതിനുവേണ്ടി ഫലവൃക്ഷാദികൾ എന്താണ് സമ്പന്നമായി ദൈവം നൽകുകയാണ്. ഇപ്രകാരമാണ് സൃഷ്ടികർമ്മം എന്നുള്ള ആ ഒരു കാര്യത്തെ വർണ്ണനാത്മകമായി ഈ രചനക്കകത്തേക്ക് കെ വി സൈമൺ ആവിഷ്കരിക്കുകയാണ്. വളരെ സാമാന്യവും അതേപോലെ തന്നെ സുതാര്യവുമായ ബൈബിൾ പ്രതിപാദനത്തെ വളരെ ഹൃദ്യമായി എന്താണ് ഇവിടെ ആവിഷ്കരിക്കുന്നു എന്ന് പറയാം. അതായത് നമ്മളെ സൃഷ്ടിച്ച ദൈവം എന്ന് പറയുമ്പോൾ ഈ സ്രഷ്ടാവിൻ്റെ സൃഷ്ടി വൈഭവത്തെ കവി ആദരിക്കുകയാണ്, പുകഴ്ത്തുകയാണെന്ന് നമ്മൾ ആദ്യം തന്നെ ഓർത്തു വെക്കേണ്ടതായിട്ടുണ്ട്.
അപ്പോൾ ഓരോ ദിവസവും ഈ 6 ദിനങ്ങളിലും നമ്മൾ കണ്ടു വ്യത്യസ്തമായ ഓരോന്നിൻ്റെ സൃഷ്ടിയിൽ ദൈവം വ്യാപൃതനായിക്കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ എന്താണ്, അങ്ങനെ 6 ദിനങ്ങളിലും ഇവിടെ പലതും സൃഷ്ടിച്ച ദൈവം ഏറ്റവും മനോഹരവും ഏറ്റവും വിശിഷ്ടവും മഹത്തായതുമായ സൃഷ്ടിക്കാണ് അടുത്തതായി ഒരുങ്ങുന്നത്. അതാണ് മനുഷ്യൻ്റെ സൃഷ്ടി എന്ന് പറയുന്നത്. എല്ലാത്തിലും വെച്ച് ഉജ്ജ്വലമായ സൃഷ്ടികർമ്മങ്ങളിൽ ഏറ്റവും മഹത്തായ മനുഷ്യ സൃഷ്ടിക്ക് വേണ്ടി ദൈവം പിന്നീട് ഒരുങ്ങുകയാണ്. സൃഷ്ടികളുടെ പൂർണ്ണത സാക്ഷാത്കരിക്കുക. ഇത്രയും സൃഷ്ടിച്ചല്ലോ, അതിനെ പൂർണ്ണമാക്കാൻ മനുഷ്യനെ സൃഷ്ടിക്കുന്ന അതിനൊരുങ്ങുന്ന ഈശ്വരൻ. അതിന് എന്തുകൊണ്ടായിരിക്കാം സൃഷ്ടികളുടെ പൂർണ്ണത സാക്ഷാത്കരിക്കാൻ മനുഷ്യനെ ദൈവം സൃഷ്ടിക്കുന്നത് എന്നൊക്കെയുള്ളതിന് ഇവിടെ ഉത്തരമുണ്ട്. നമ്മൾ കാവ്യഭാഗത്തേക്ക് കടക്കുകയാണെങ്കിൽ നമുക്കത് മനസ്സിലാകും അല്ലേ? എന്താണ്? തദനന്തരം സൃഷ്ടിജാലത്തിൻ മകുടമായി ത്രിദിവേശ്വരൻ നിജരൂപത്തിൽ മനുജനെ ധരണി കതിഭർത്ത് കർമ്മ നിർവഹണാർത്ഥം ധരണീതലെ നിർമ്മിച്ചിടുവാൻ ആരംഭിച്ചു. ഭൂമിയുടെ അധിപനായി, ഭൂമിയുടെ അധീശനായി മനുഷ്യനെ സൃഷ്ടിക്കാൻ ദൈവം തയ്യാറെടുക്കുകയാണ്. അന്തിമ ദിനസൃഷ്ടി കഴിഞ്ഞ ശേഷം ദേവൻ തന്തിരു മനോരഥ പ്രേരണയ്ക്കനുസാരം മണ്ണിന്റെ പൊടി കൊണ്ട് മർത്യനെ വിരചിച്ചു. തിണ്ണമായവൻ മൂക്കിലൂതിനാൻ ജീവശ്വാസം. ആയതിൻ ഫലമായി ജീവനുള്ളൊരു ദേഹിയായവൻ തീർന്നു കർമ്മ സ്വാതന്ത്ര്യ ബുദ്ധിയോടും. എങ്ങനെയാണ് മനുഷ്യനെ സൃഷ്ടിച്ചത് എന്നാണ് അവിടെ വിശദമായി പറഞ്ഞു തരുന്നത്. അതായത് ഭൂമിയിലെ ഒരു പൊടിയെടുത്ത് അവൻ മനുഷ്യനെ സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. ഭൂമിയിലെ പൊടിയെടുത്ത് മനുഷ്യനെ സൃഷ്ടിച്ചു. പിന്നെയോ മനുഷ്യന് ശ്വാസം വേണ്ടേ? എന്നിട്ട് എന്ത് ചെയ്തു? ആ സൃഷ്ടിച്ച രൂപത്തിന് അവൻ്റെ മൂക്കിൽ ദൈവം ജീവശ്വാസം ഊതി. ഇത് ബൈബിളിനകത്ത് പറയുന്ന കാര്യങ്ങളാണ്. ജീവശ്വാസം ഊതുകയും ചെയ്തു എന്നാണ് പറയുന്നത്. പിന്നെയോ അങ്ങനെ അതോടുകൂടി ഭൂമിയിൽ പുരുഷന്റെ പുറപ്പാടായി. ആദമിനെയാണ് ആദ്യം സൃഷ്ടിക്കുന്നത്. പുരുഷനെയാണ് മനുഷ്യൻ എന്നുള്ള രീതിയിൽ ദൈവം ആദ്യമായിട്ട് ഭൂമിയിൽ സൃഷ്ടിക്കുന്നത്. എന്താണ്? ബുദ്ധിവൈഭവത്തോടു കൂടിയ കർമ്മത്തിൽ സ്വതന്ത്രനായ ഒരു മനുഷ്യരൂപത്തെ, ഒരു പുരുഷനെ, ആദത്തിനെ അവിടെ സൃഷ്ടിക്കുകയാണ്. ഈ പ്രപഞ്ചത്തിൽ അവനെ ഏകനാക്കാൻ ആർക്ക് താല്പര്യം ഉണ്ടായിട്ടില്ല? ദൈവത്തിന് അപ്പോഴേ താല്പര്യം ഉണ്ടായിട്ടില്ല. അതാണ് അടുത്ത പറയുന്നത്. പിന്നെയോ തനിയെ ഇരിക്കും ഈ ആദമിന്നൊരു തക്ക തുണ വേണ്ടിയിട്ട് ദൈവം ഗാഢമാം സുഷുപ്തിയിൽ അവനെയാക്കിയിട്ടവൻ പാർശ്വത്തിൽ നിന്നൊരസ്ഥി ഭവനാശകൻ എടുത്തായത് കൊണ്ട് തന്നെ വിശ്വാധിഭർത്തിയായും വിശ്വമോഹിനിയായും വിശ്വൈക മാതാവായുമുള്ളൊരു വനിതയെ നിർമ്മിച്ചു. പ്രഥമ മർത്യനുടെ മുൻഭാഗത്ത് നിർമ്മലാനന്ദം വരുമാറങ്ങ് നിർത്തിയിടിനാൻ. ആദത്തിനെ സൃഷ്ടിച്ചു. അത് ഒറ്റക്കല്ലേ ഉള്ളൂ, ഒറ്റ മനുഷ്യനെയല്ലേ സൃഷ്ടിച്ചിട്ടുള്ളൂ, ഒരു പുരുഷനെയല്ലേ സൃഷ്ടിക്കുന്നത്. അപ്പൊ അവന് കൂട്ടാവാൻ, അവനെ ഒറ്റക്കാവാതിരിക്കാൻ വേണ്ടിയിട്ട് അടുത്തതായി ദൈവം പുതിയൊരു സൃഷ്ടിക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. അതാണ് അടുത്തത് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവനെ, ആദത്തെ ഉറക്കിക്കിടത്തുകയും അവൻ്റെ വാരിയെല്ലെടുത്തിട്ട്, ആദത്തിൻ്റെ വാരിയെല്ല് ഒന്നെടുത്തിട്ട് എന്ത് ചെയ്യുകയാണ്?
അതിനെക്കൊണ്ട് ഏറ്റവും മനോഹരമായ ഒരു സ്ത്രീയെ, ഒരുവളെ ആദിപുരുഷനായ ആദമിന് കൂട്ടായി സൃഷ്ടിക്കുകയാണ്. ലോകൈക സുന്ദരിയായ ലോകനാഥയും ലോകമാതാവുമായ ഒരു സ്ത്രീയെയാണ് ദൈവം ആദമിന്റെ വാരിയെല്ലിൽ നിന്നും സൃഷ്ടിക്കുന്നത്. പിന്നെയോ അത് സൃഷ്ടിച്ചു കഴിഞ്ഞു. നമ്മൾ പറഞ്ഞു ആദം ഉറങ്ങിക്കിടക്കുന്ന സമയത്താണ് വാരിയെല്ലിന്റെ ഒരു ഭാഗം എടുത്തിട്ട് സൃഷ്ടിക്കുന്നത്. അപ്പോൾ ആദം എഴുന്നേൽക്കില്ലേ? ആ സമയത്താണ് അടുത്ത പറയുന്നത്, ഉണക്കമുണർന്നവൻ കണ്ണുകൾ മന്ദം മന്ദം തുറക്കും നേരം ഒരു ദിവ്യയാം നാരീരത്നം തനിക്കു മുന്നിലായി നിൽക്കുന്നു, വിഭാതത്തിൽ കനൽക്കു നേരായി കിഴക്കുതിച്ച ഭാനു പോലെ. അപ്പോൾ ആദം ഉറക്കം ഞെട്ടി എഴുന്നേൽക്കുകയാണ്. ഉറക്കം ഞെട്ടി എഴുന്നേൽക്കുമ്പോൾ അവൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. അവന്റെ മുന്നിൽ ഒരു വിസ്മയം തന്നെ അവൻ കാണുകയാണ്. എന്താണ് അവൻ കാണുന്നത്? ആദമിന് കൂട്ടായി എന്താണ് സൃഷ്ടിച്ച ഹവ്വ അവന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയാണ് അല്ലേ? ആ സന്ദർഭത്തിൽ അവൻ അത്ഭുതപ്പെടുകയാണ്. പിന്നീട് ആദമിന്റെ ആ ഒരു വിസ്മയ ലോകമാണ് കവി വർണ്ണിക്കുന്നത്. ഉറക്കം മെല്ലനെ വിട്ടെഴുന്നേൽക്കുന്ന സമയത്ത് ആശ്ചര്യത്തിന്റെ അത്ഭുത പ്രപഞ്ചം അവനെ എതിരേൽക്കുകയാണ്. കനല് പോലെ കിഴക്കുതിച്ചുയരുന്ന സൂര്യനെ പോലുള്ള ഒരു എന്താണ് പ്രഭ അവന്റെ മുന്നിൽ, ഒരു വെളിച്ചം അവന്റെ മുന്നിൽ നിൽക്കുകയാണ്. ഇനി അത് സൂര്യൻ തന്നെ ആണോ എന്നത് കണ്ടിട്ടവൻ ആശങ്കപ്പെടുകയാണ്. ആ വരികളാണ് അടുത്തതായി പറയുന്നത്. എന്താ പറയുന്നത് അടുത്ത വരിയിൽ? നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അപ്രതീക്ഷിതമായ കാഴ്ചയാൽ വിവശനായി പ്രകാരം മാധവൻ ഉള്ളത്തിൽ ഉച്ചരിച്ചു, എന്തു ഞാൻ കാണുന്നത് ഈ ചന്തമേറിയ കാഴ്ച അല്ലേ? എന്താണ് കനല് പോലെ കിഴക്കുതിച്ച സൂര്യനെ പോലെ ഒരാൾ അവന്റെ മുന്നിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. എന്താണ് ഞാൻ കാണുന്നത്? അവനിങ്ങനെ എന്താണ് ഞെട്ടിപ്പോവുകയാണ്. ഹന്തമിന്നലീ ഭൂവിൽ പിണ്ഡാകൃതിയായോ, ചന്ദ്രനെ വെടിഞ്ഞിങ്ങു ചന്ദ്രിക വരാവതോ, സാന്ദ്ര സൗഭാഗ്യമൂർത്തി എന്തൊരു നവസൃഷ്ടി, വാനവ പരിശയിൽ ആരാരുമാണോ, വരില്ലാനനാദികൾ കൽപ്പഭേദമുണ്ടോർത്തു കണ്ടാൽ. പിന്നീട് അവന്റെ ഒരുപാട് സംശയങ്ങൾ, ഇതാരാണ് എന്ന് മനസ്സിലാവാതിരിക്കുമ്പോൾ അവൻ പറയുകയാണ്, ആരാണിത് കണ്ടിട്ട് മനസ്സിലാവുന്നില്ല. അപ്പോൾ കുറേ സംശയങ്ങൾ ആദത്തിന്റെ മനസ്സിലേക്ക് വരികയാണ്. ആദം പറയാണ്, പ്രഭാപൂരിതമായ മിന്നൽ നിന്ന് ഉടലെടുത്തതാണോ ഇതിനി? ഇനി അതുമല്ല, നിലാവ് തന്നെ ഏറ്റവും പ്രിയപ്പെട്ട ചന്ദ്രനെ ഉപേക്ഷിച്ച് തന്നിലേക്ക് വന്നതാണോ? ഇനി അതുമല്ല, സൗഭാഗ്യം രൂപമെടുത്തു പോലുള്ള ഒരു രൂപമാണോ ഇത്? എന്താണ് എന്ന് അവന് മനസ്സിലാവാതിരിക്കുകയാണ്. ഇനി അത് എന്താണ്, മറ്റ് പല സംശയങ്ങളും മനസ്സിലേക്ക് വരുന്നുണ്ട്. സ്വർണ്ണലോക പരിശകളിൽ ആരെങ്കിലുമാണോ അല്ലെ? ഓർത്തു നോക്കിയാൽ മുഖവും പ്രകൃതിയെല്ലാം മാറ്റമുണ്ട്, ഇതൊന്നും ആവാനുള്ള സാധ്യതയില്ല. അപ്പൊ പിന്നെ ആരായിരിക്കാം എന്നവൻ ഇങ്ങനെ ചിന്തിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നീട് പറയുന്നത് എന്താണ്? എന്താ പറയുന്നത്? എന്നു മാത്രവുമല്ല, മാമക ഹൃദയത്തെ മുന്നം ഈ വിധം കവർന്നിൽ ഒരു വാനവനും കേശഭംഗിയും ദേഹകാന്തിയും മുഖാബ്ജത്തിൽ ആശുകൻ പോലെ കളിയാടുന്ന പ്രസാദവും പുഞ്ചിരി കൊണ്ട് തിര്യക് ജാതിയും വശപ്പെടും അഞ്ചിതമായ ദന്തമുകുളപ്രഭയതും പാടലാധരം മനോമോഹനം നാസികയും പേടമാനടി വണങ്ങിയിടുന്ന മിഴികളും ഉല്ലസൽ കല്ലോലം പോലിളകും ചില്ലിയുഗം നല്ലൊരു ദാടിമത്തെ വെല്ലുന്ന ഗണ്ഡങ്ങളും ആകവേ ചിന്തിക്കുകയിൽ അത്ഭുത പരവശരാകാതെ ഇരിക്കുകയില്ല മൃതാശികൾ പോലും. എന്നിട്ട് പറയുകയാണ്, ആരാണിത് ആരാണിത് എന്ന് എത്ര ആലോചിച്ചിട്ടും ആദമിന് മനസ്സിലാവുന്നില്ല. എന്നിട്ട് പറയാണ്, ഇതിനി ആരാണ് എൻ്റെ ഹൃദയത്തെ ഇതുപോലെ ഒരു ദേവനും ഒരു വാനവനും എൻ്റെ ഹൃദയത്തെ ഇത്രത്തോളം കവർന്നിട്ടില്ല. മുടിക്കെട്ടിൻ്റെ ഭംഗിയാണ്, മുഖത്തിൻ്റെ ഭംഗിയാണ്, താമരപ്പൂ പോലെ ശോഭിക്കുന്ന മുഖം, ഇതൊന്നും വർണ്ണിക്കാൻ പറ്റുന്നില്ല, അത്രയും മനോഹരമായിരിക്കുന്നു. മൃഗങ്ങൾ പോലും ഇത് കണ്ടാൽ അത്ഭുതപ്പെട്ടു പോകും. ഇളം ചുമപ്പ് നിറമുള്ള ചുണ്ടുകളും കൊച്ചോളങ്ങൾ പോലെ ഇളകുന്ന പുരികങ്ങളും മനോഹരമായ പല്ലുകളും അതിസുന്ദരമായ മൂക്കും പേടമാൻ പോലും കീഴ്പ്പെടുന്ന കണ്ണുകളും, ദാഡിമം ഉറുമാമ്പഴമാണ്, ഉറുമാമ്പഴം തോറ്റുപോകുന്ന മട്ടിൽ അരുണാഭമായ ചുവന്നിരിക്കുന്ന കവിൾത്തടങ്ങളും എല്ലാം തന്നെ തന്നെ വല്ലാതെ ഇങ്ങനെ ആകർഷിക്കുകയാണ് അല്ലെ. വേഗത്തിൽ ഗമിക്കുന്നവനാണ് വായു. അപ്പോൾ അവന് സമാനമായ മുഖപ്രസാദം എന്താണ് ആദമിൻ്റെ മനസ്സിലുണ്ടാവുകയാണ്. ദേവികളെപ്പോലെ ഈ സൗന്ദര്യത്തിന് മുന്നിൽ ദേവികൾ പോലും ചിലപ്പോൾ ആശ്ചര്യപ്പെട്ടു പോകുമെന്ന് പറയുകയാണ്. സ്വർഗീയ ശില്പിയുടെ വാസനാബലമെല്ലാം അർഗളമന്യേ കാണുന്നുണ്ട് ഞാൻ ഈ സൃഷ്ടിയിൽ. സർവാതിശായിനിയാം ശക്തിയൊന്നിതാ ദിവ്യ ചാർഗാംഗിക്കരികിലേക്കെന്നെ ആകർഷിക്കുന്നു. കിടപ്പാൻ ഇനി കൊട്ടും കഴിവില്ലെന്ന് എഴുന്നേറ്റ് പൊടുന്നനക്കവളുടെ അടുക്കൽ ഓടിച്ചെന്നു. തുടുത്ത കാന്തി ചിന്നും അവൾ തന്നുടലിന്മേൽ വെടുപ്പായി പ്രേമമാല ചാർത്തണം ആശ്ലേഷത്താൽ. കുറേ നേരമായി ഇതാരാണ് നോക്കി നോക്കി ഇങ്ങനെ നിന്ന് സമയം കളയുന്നേ. എന്നിട്ട് അവൻ തീരുമാനിക്കുക, ഇനി ഇങ്ങനെ നോക്കി നിന്നാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിട്ട് ആദം പെട്ടെന്ന് ഉറക്കത്തിൽ നിന്നും എഴുന്നേൽക്കുകയാണ്. അങ്ങനെ ആ സുന്ദരിയുടെ സമീപത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുക. ഇനി ഇങ്ങനെ കിടന്നാൽ ശരിയല്ല എന്ന് വിചാരിച്ചിട്ട് പ്രേമപൂർവ്വം അവളെ ആലിംഗനം ചെയ്യാൻ വേണ്ടി ആദം അവിടെ നിന്നും എഴുന്നേൽക്കുകയാണ്. എന്താണ് അവളുടെ ആ സ്വർണ്ണപ്രഭ നിറയുന്ന ഭാഗത്തേക്ക് ആദം എന്നിട്ട് ഓടിപ്പോവുകയാണ്. അതിനുശേഷം എന്താ സംഭവിക്കുന്നേ? മംഗള കമലിന്യാം സംഗമ സുഖം തേടി ഉത്തുംഗ മോദേന പായും ഭൃംഗമെന്നതുപോലെ ഭംഗിയിൽ അവളുടെ അംഗവല്ലരി സമാലിംഗ്യ നിർവൃതയാനയാൽ ഭംഗമൽപവുമന്യേ. ഒരു താമരപ്പൂവിൻ്റെ അകത്തേക്ക് തേൻ നുകരാൻ വേണ്ടി ഒരു വണ്ട് പോകുന്നത് പോലെ അവളുടെ അവയവങ്ങളെ, അവളുടെ ശരീരത്തെ കെട്ടിപ്പുണരുന്നതിന് വേണ്ടി ആദം സന്തോഷത്തോടു കൂടി എഴുന്നേറ്റ് അവളുടെ ആ പ്രഭയുടെ അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ടോ വീണ്ടും അവളെ കണ്ടപ്പോൾ വീണ്ടും അവൻ്റെ സംശയങ്ങളൊക്കെ വർദ്ധിക്കുകയാണ്. എന്നിട്ട് പറയാണ്, എന്താ പറയുന്നേ? എന്താ അടുത്ത വരി പറയുന്നേ? വിസ്മയം സർവേശ്വര, നിന്നുടെ വ്യാപാരങ്ങൾ ഭസ്മസാത്കരിപ്പു. നീ ദുഃഖത്തെ പ്രേമാഗ്നിയാൽ അത്യഗാധമായി ചുഴിഞ്ഞുറങ്ങും പ്രണയത്താൽ അത്യഗാധവും സമരഭൂമിയാമെന്നേ വേണ്ടു. എന്നിട്ട് പറയാണ്, എൻ്റെ ദൈവമേ, ഈ സ്ത്രീ ആരാണ്? സ്ത്രീ ഹവ്വ അല്ലെ? ഹവ്വ ആള് എന്താണ് അത്രയും സുന്ദരിയാണല്ലോ, ആശ്ചര്യം തന്നെ അങ്ങയുടെ വ്യാപാരങ്ങൾ. പ്രേമമാകുന്ന അഗ്നി കൊണ്ട് അങ്ങ് ദുഃഖത്തെ ഇല്ലാതാക്കുകയാണല്ലോ. വളരെ ആഴത്തിൽ എൻ്റെ പ്രണയം ഇവളിലേക്ക് ചുഴിഞ്ഞിറങ്ങുകയാണല്ലോ. അഗാധതയെപ്പോലും സമമായി കാണുന്ന ഒരവസ്ഥയിലേക്ക് ഞാൻ എത്തുകയാണല്ലോ. എന്നിട്ടോ പിന്നീട് പ്രണയം മനസ്സിലുണ്ടാവുന്ന സമയത്ത് കവിതാക്കൾക്ക് തോന്നുന്നത് പോലെ ഹവ്വയെ കാണുമ്പോൾ ഒറ്റപ്പെട്ട ആദാമിനൊരു കൂട്ട് കിട്ടുമ്പോൾ ആദമിൻ്റെ മനസ്സിലേക്ക് വരുന്ന തോന്നലുകളാണ് പിന്നീട് പറയുന്നത്. ഏകാന്ത ജീവിതത്തെ ജനപുഷ്കലമാക്കും, രോഗാഗിഭവം നീക്കി ആരോഗ്യമരുളിടും, ജീവിതം തൃണമാക്കും, നിമിഷം യുഗമാക്കും, ഭാവനാശക്തി ഏറെ വളർത്തും, നഷ്ടമാക്കും, ശങ്കയെ നിഷ്കാസിക്കും, ബന്ധനം വേർപെടുത്തും. ഇങ്ങനെ ഇങ്ങനെ ഞാൻ ഇവളുമായി പ്രണയത്തിൽ ഏർപ്പെടുകയാണെങ്കിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുന്ന പറയുന്നേ? എന്തൊക്കെ മാറ്റങ്ങൾ വരുന്ന പറയുന്നേ? പ്രണയം, സ്നേഹം എന്താണ്? ഒരു കൂട്ടിട്ടുമ്പോൾ നമ്മൾ ഒറ്റപ്പെടൽ മാറൂലേ, നമ്മളെ ഏകാഗി അല്ലാതാക്കും. അതേപോലെ തന്നെ എന്താണ് പറയുന്നത്? ജീവിതത്തിലെ എന്താണ് രോഗങ്ങളെല്ലാം അകറ്റി അത് ആരോഗ്യം നൽകുന്നു, ജീവിതത്തെ തൃണമാക്കുകയും അതേപോലെ തന്നെ ഒരു നിമിഷത്തെ പ്രണയിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അറിയാം, നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളുടെ കൂടെയുള്ള നമ്മുടെ നിമിഷങ്ങൾ എത്രത്തോളം ആനന്ദം നൽകുന്ന, എത്രത്തോളം ഒറ്റപ്പെടൽ ഒഴിവാക്കുന്ന, എത്രത്തോളം നമ്മുടെ പ്രണയാതുരമാക്കുന്നതാണ് എന്ന്. ആ രീതിയിൽ തന്നെയാണ് ഇതിനെ പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നത്. എന്നിട്ട് പറയാണ് എന്താണ്? അത് ഭാവനാശക്തികളെ വളർത്തും. പ്രണയികളായ ആളുകളുടെ മനസ്സിലേക്ക് കവിത വരുന്നത് പോലെ അത് ഭാവനയെ വളർത്തുന്നു, ആശങ്കകളെ ഇല്ലാതാക്കുന്നു, ബന്ധനങ്ങളെ, തടവറകളെ, കെട്ടുപാടുകളെ എല്ലാം തന്നെ അത് പൊട്ടിച്ച് സ്വാതന്ത്ര്യത്തിൻ്റെ ഭൂമിയിലേക്ക് എത്തിക്കുന്നു എന്നാണ് പറയുന്നത്. എന്നിട്ട് പറയാണ്, ഭാവനാശക്തി ഏറെ വളർത്തും, നഷ്ടമാക്കും, ശങ്കയെ നിഷ്കാസിക്കും, ബന്ധനം വേർപെടുത്തും. എന്തുതാൻ ക്ഷമിക്കണം, ശൃംഖല പൊട്ടിച്ചിട്ട് സ്വാതന്ത്ര്യ ഭൂവിലെത്തും. എന്തുതാൻ ഇതിൽ പരം സാധ്യമല്ലാത്തതോർക്കിൽ അന്ധതാമിശ്രത്തെയും സ്വർഗമായി മാറ്റും പ്രേമം. ഇരുട്ടിനെ ഇല്ലാതാക്കുന്നു, ഏകാഗ്രതയെ ഇല്ലാതാക്കുന്നു ഒക്കെയാണ് പറയുന്നത്. ജ്ഞാനവും ആനന്ദവും അസ്തിത്വം ഇവ മൂന്നും ലീനമാം ആത്മാവിൽ നിന്നഴകായി ഒഴുകിടും. ആനന്ദ കുളിരൊളി വീശും ഈ പ്രേമപാനം. ദൂനാന്ത കരണത്തിനുള്ളിലൊരു സിദ്ധൌഷധം ആദമന സാമാന്യ മോദ സിന്ധുവിലാണി ഓതിനാൻ ഉത്ഥാനം ചെയ്യും ഉച്ചമാം നിൻ അനതത്തിൽ. എന്നിട്ട് പറയാണ്, ഇതൊക്കെ ഇല്ലാതാക്കുന്ന ഒന്നാണ്, സന്തോഷം നൽകുന്ന ഒന്നാണ് പ്രണയം. ഘോര നരകത്തെ പോലും അത് സ്വർഗമാക്കുന്നു. പിന്നെയോ പ്രണയത്താൽ എന്താ അസാധ്യമായിട്ടുള്ള എല്ലാം പ്രണയം കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റില്ലേ? ജ്ഞാനം, ആനന്ദം, അസ്തിത്വം എന്ന് പറയുന്നത് നിലനിൽപ്പ്. ഇത് മൂന്ന് ഘടകങ്ങളും പ്രണയത്തിൽ ഇങ്ങനെ ചാലിച്ച് ആത്മാവിനകത്ത് ഇങ്ങനെ ഒഴുകുകയാണ്. സന്തോഷത്തിൻ്റെ കുളിരൊളി നമുക്ക് നൽകുന്ന ഒരു പ്രേമാസ്വാദനം നിറഞ്ഞ ദുഃഖം നിറഞ്ഞ മനസ്സുകളെ വിശുദ്ധമാക്കാനുള്ള, ദുഃഖമകറ്റാനുള്ള ഒരു സിദ്ധൌഷധമാണ് പ്രണയമെന്ന് പറയുകയാണ്. അങ്ങനെ അങ്ങനെ പറയുമ്പം അടുത്തതായിട്ട് എന്താ സംഭവിക്കുന്നത്?
എന്താ സംഭവിക്കുന്നത്? അടുത്തതായി പറയുകയാണ്, രാമണീയകമേന്തും ഈ വിഭാവിത രൂപം മാമക മാംസാസ്ഥികൾ തന്നെ ഭാഗമല്ലോ. ഇനി ഈ സുന്ദരി ഉണ്ടായത് എങ്ങനെയാന്ന് ആലോചിക്കുമ്പോൾ അതിനേക്കാൾ സന്തോഷം, എൻ്റെ അസ്ഥിയിൽ നിന്നാണല്ലോ ഇത് ഉണ്ടായിട്ടുള്ളത്. എന്നിട്ടോ നരനിൽ നിന്നിവളെ സമസ്തേശ്വര കരമുരുവാക്കുക മൂലം നാരി എന്നവൾ പേരാം. നരൻ മനുഷ്യൻ, ആ നരനിൽ നിന്ന്, ഒരു പുരുഷനിൽ നിന്നുണ്ടായ എന്നുള്ള അർത്ഥത്തിൽ, നരനിൽ നിന്നുണ്ടായത് എന്നുള്ള അർത്ഥത്തിൽ ഇവളെ നാരി എന്ന് വിളിക്കാം, അതായത് സ്ത്രീ എന്ന് വിളിക്കാം. പിന്നെയോ അതിനാൽ ജനയത്രി ജനകന്മാരെ പിരിഞ്ഞ് അതുല സ്നേഹവാരാനിധിയാം സ്വഭാര്യയിൽ പുരുഷൻ സർവാത്മനാ സഞ്ചിക്കുന്നത് മൂലം ഇരുമൂർത്തിയും യോജിച്ചദ്വയീ ഭവിച്ചിടും. എന്നിട്ട് പറയാണ്, അച്ഛനെയും അമ്മയും ഒക്കെ പിരിഞ്ഞ് എന്താണ് സ്ത്രീയും പുരുഷനും തമ്മിൽ അത്രയും മനോഹരമായി ഒന്നിക്കുന്നത് കൊണ്ട് തന്നെ എന്ത് ചെയ്യണം? ആ അതുല്യ സ്നേഹ സമുദ്രമായ സ്വന്തം ഭാര്യയിൽ മനുഷ്യൻ പൂർണ്ണമായ മനസ്സോടുകൂടി പുരുഷൻ ചേരുന്നു. അത് രണ്ട് വ്യക്തികൾ ഈ ബന്ധത്തിലൂടെ, ഈ പ്രണയത്തിലൂടെ ഒന്നാകാൻ, രണ്ട് മനസ്സുകൾ ഒന്നാവാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ എനിക്ക് സന്തോഷം തോന്നുകയാണ്, ഇവൾ എൻ്റെ ഭാഗം തന്നെയാണല്ലോ അല്ലേ? അല്ലാണ്ട് സ്ത്രീ പുരുഷൻ എന്നിങ്ങനെയല്ല, എല്ലാവരും മനുഷ്യനാണെന്നുള്ളൊരു കൺസെപ്റ്റും കൂടി അവിടെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് എന്താണ്? പീന സൗഹൃദം ദേവനേകിനാനാശിസ്തേവം. സ്ത്രീ പുമാന്മാരാം നിങ്ങൾ സന്താനപുഷ്ടിയോട് ഭൂമിയിൽ പെരുകിയിട്ടമ്പുതി ചരത്തെയും ഭൂചരഖേചരങ്ങളാകിയ സർവത്തെയും നീചത കൂടാതെന്നും അടക്കി ഭരിക്കുവിൻ. ആ സമയത്ത് ദൈവം ഇടപെട്ടിട്ട് പറയാണ്, ശരി തന്നെ, നീ പറഞ്ഞല്ല ശരി തന്നെയാണ്, നീ സൗഹൃദത്തോടു കൂടി ഇവളോടൊപ്പം ജീവിക്കൂ, എന്താണ് നിങ്ങൾക്ക് നിരവധി സന്താനങ്ങൾ ഉണ്ടാവട്ടെ, സമുദ്രമടക്കമുള്ള സകല ചരാചരത്തെയും നിങ്ങൾ പരിപാലിക്കൂ, നിങ്ങൾക്ക് തിന്നാനുള്ള പഴവും മറ്റ് ഫലവർഗ്ഗങ്ങളുമെല്ലാം ഞാൻ തരുന്നു, ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് ദൈവം പറയുകയാണ്. നിങ്ങൾക്ക് തിന്നതിന് സസ്യഫലങ്ങളെ ഭംഗമെന്നിയെ തരും ഇതര പ്രാണികൾക്കും ഈദൃശം ചൊന്നു നാഥൻ പുനഷ്ടപാനമാകും. നിങ്ങൾക്ക് മാത്രമല്ല, നമ്മൾ പറയുന്നുണ്ടല്ലോ സർവ്വ ജീവജാലങ്ങളും ഈ ഭൂമിയുടെ അവകാശികളാണ് എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് പറയുന്നത്, എല്ലാവർക്കും ഉപകരിക്കും. എന്നിട്ട് പറയുകയാണ്, ഈദൃശം ചൊന്നു നാഥൻ പുനഷ്ടപാനമാകും. അത് പറഞ്ഞ് ദൈവം പോവുകയാണ്. മേദനി സൃഷ്ടി തീർത്തു വിശ്രമിച്ചേഴാം നാളിൽ. അങ്ങനെ ഇവിടെ മനോഹരമായ ഏറ്റവും ശക്തമായ കാര്യങ്ങൾ, മഹത്തായ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഏഴാം ദിവസം ഇത്രയും സൃഷ്ടി നടത്തിയതിനു ശേഷം എന്താണ് ദൈവം വിശ്രമിക്കുകയാണ്. ആറു വാസരം കൊണ്ടിബ്ബ ഭീമമാം ഉദ്ധാരണം കൂറുകൂടിയ ദേവൻ തീർത്തത് ബാബിലോന്യർ, പാർസികൾ, എട്രസ്കന്മാർ, ഹൈന്ദവർ, ഈജിപ്തുകാരാദിയായോരിൻ പുരാവൃത്തത്തിൽ കിടക്കുന്നു. അങ്ങനെ ആദത്തെയും ഹവ്വയെയും ഒക്കെ എന്താണ് ദൈവം സൃഷ്ടിച്ച കഥകൾ പല രീതിയിൽ പുരാവൃത്തങ്ങളായി പല ഭാഷയിൽ പല രാജ്യത്തിൻ്റെ എന്താണ് സാഹിത്യത്തിൽ അവരുടെ പുരാണത്തിലൊക്കെ കിടക്കുന്നു എന്നാണ് പറയുന്നത്. ആ രീതിയിൽ എന്താണ്, വിവിധ പുരാവൃത്തങ്ങളിൽ ഈ ദേശക്കാരിൽ പല ദേശങ്ങളിൽ ഇത് പതിഞ്ഞു കിടപ്പുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെ ബൈബിളിലെ പഴയ നിയമത്തെ വളരെ മനോഹരമായി ഹൃദയഹാരിയായ ഭാഷയിൽ ഇവിടെ ആവിഷ്കരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ആ രീതിയിൽ മനുഷ്യ സൃഷ്ടിയെ പറ്റിയുള്ള ഏറ്റവും മനോഹരമായ ആ ഒരു പഴയ നിയമത്തെ അധികരിച്ചു കൊണ്ടുള്ള വർണ്ണനകൾ നിറഞ്ഞ ഒരു കവിതയായി കെ വി സൈമന്റെ വേദവിഹാരം എന്ന കവിതയിൽ നിന്നും എടുത്തിട്ടുള്ള, കൃതിയിൽ നിന്നും എടുത്തിട്ടുള്ള മനുഷ്യ സൃഷ്ടി എന്ന ഭാഗത്തെ നമുക്ക് കാണാൻ വേണ്ടി പറ്റും.